ജാസ്മിനാണെങ്കിൽ രാവിലെ തൊട്ട് വയ്യ. ഒന്നുകിൽ വൈറൽ ഫീവർ ആയിരിക്കാനാണ് സാധ്യത. കാരണം നല്ല കടുത്ത പനിയും ചെറിയ കുളിരും ഒക്കെയുണ്ട് ജാസ്മിന്. രാവിലെ വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്നുവെന്ന് പറയുകയും അർജുൻ ചെറിയൊരു ബ്ലാക്ക് കവറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഗബ്രി ആണെങ്കിൽ വിടാതെ കൂടെ തന്നെയുണ്ട്. ബിഗ് ബോസ് ഹൗസിനോട് റസ്മിൻ അപേക്ഷിക്കുകയും അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ശ്രീതു ജാസ്മിനെ പിടിച്ചുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ബിഗ് ബോസ് അണ്ണൻ ഗബ്രിയോട് പറഞ്ഞ്, മോനെ കുട്ടാ, നീ അല്ലാത്ത സമയത്ത് ജാസ്മിൻ്റെ അടുത്തിരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു, ഒരു കുഴപ്പമില്ല. ആ പെങ്കൊച്ചിന് പനിയാണ്, നീ ഇങ്ങനെ അവളുടെ കൂടെ ഒട്ടി ഒട്ടിയിരുന്ന് പനിയൊക്കെ പിടിച്ച് ഈ ഹൗസിലുള്ള മറ്റുള്ളവർക്ക് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് അണ്ണൻ ആകപ്പാടെ പണിയാവും. സിബിനാണെങ്കിൽ വലിയ ഷോ കാണിച്ച് അളിയൻ പോയി. സിജോയ്ക്കാണെങ്കിൽ ഇടി കിട്ടി, സിജോ വരാൻ പോകുന്നതേ ഉള്ളൂ. ജാൻമണിയാണെ കഴിഞ്ഞ ദിവസം പോയി. നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അസുഖം വന്ന് ഇങ്ങനെ വയ്യാതായി കഴിഞ്ഞാൽ ഒന്നാമതേ ബില്ല് കൂടും, രണ്ടാമത് പ്രൗഢഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയ്ക്ക് ചെറിയ രീതിയിൽ അടി കിട്ടും. അതുകൊണ്ട് ഗബ്രിച്ചായനോട് പറഞ്ഞ്, ഗബ്രിച്ചായ ജാസ്മിൻ കുട്ടൻ്റെ അടുത്തുനിന്ന് മാറിയിരുന്നോണം, ഇല്ലെങ്കിൽ ബിഗ് ബോസ് അണ്ണൻ നിനക്ക് അടുത്ത പണി തരും. ഏതായാലും പറയുന്നത് കേട്ടപ്പോഴേ ഗബ്രിക്കുട്ടൻ അവിടുന്ന് ഓടി ഒളിച്ചു. ഗബ്രിക്കുട്ടൻ പവർ റൂമിൽ കയറി ബ്ലാങ്കറ്റിനടിയിൽ ഒളിച്ചു. എങ്ങനെ വന്നാലും ഒരു വൈറൽ ഫീവർ ആണെങ്കിൽ നാല് അഞ്ച് ദിവസത്തെ റെസ്റ്റും അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ഒരുപക്ഷെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കാനാണ് സാധ്യത. അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം ഷോയിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് വന്ന് ആ ഊർജ്ജസ്വലത തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ട് സമയമെടുക്കും. ഇപ്പോൾ റസ്മിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഫീവറായി പുറത്ത് പോകുന്നതിന് മുമ്പ് ഇച്ചിരി ആക്റ്റീവായിരുന്നു. വന്നതിന് ശേഷം ഒരുപക്ഷെ പുള്ളിക്കാരത്തി കളി പുറത്തിരുന്ന് കണ്ടു കാണും. അപ്പം പഴയ ആ ആക്റ്റീവ്നെസ്സിലേക്ക് തിരിച്ചു വരാൻ ഇപ്പം ഇച്ചിരി സമയമെടുക്കുന്നുണ്ട്. ജാസ്മിൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് പനിയൊക്കെ മാറി തിരിച്ച് ഗെയിമിലേക്ക് ആക്റ്റീവായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഇനിയും വരാം. ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ ചവിട്ടിക്കുട്ടി പള്ളേ കളഞ്ഞേക്കുക. Thank you.